I S L സോണിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് I S L season താൽക്കാലികമായി നിർത്തിവെക്കുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർക്കുലാവയാണ്. മാർക്കസ് മർക്കുലാവ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: I S L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ നടത്താൻ കഴിയില്ല എന്ന് എ എഫ് എഫ് പല I S എല്ലിലെ എല്ലാ ക്ലബ്ബുകൾക്കും ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ താൽക്കാലികമായി I S L നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ നടക്കുന്ന എം ആർ എ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് ഈ കരാർ ഘടന സംബന്ധിച്ച് വ്യക്തത വരുന്നത് വരെ ലീഗ് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് എന്ന് എ എഫ് എഫ് ഇപ്പോൾ I S എല്ലിലെ എല്ലാ ക്ലബ്ബുകൾക്കും ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് I S L season ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കാനുള്ള സാധ്യതയില്ല എന്നാണ്. ഇത് പല ആരാധകർക്കും ഒരു ഷോക്കായ ഒരു കാര്യം തന്നെയാണ്. എന്താണല്ലേ, ഒരു ഇന്ത്യൻ ഫുട്ബോളിലെ അവസ്ഥയാണിത്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ഫുട്ബോൾ വളരുക? അതൊക്കെ ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരെ മോശമാണ്. ഇപ്പോൾ ഫിഫ റാങ്കിങ്ങിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം, അതായത് ആണുങ്ങളുടെ ടീം, ഇപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തിയാറിലേക്ക് പോയിട്ടുണ്ട്. അതും നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്ത് നിന്നും ആറ് സ്ഥാ ആറ് പോയിന്റിന്റെ സ്ഥാനമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഓരോരോ സാഹചര്യമാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് നേരിടേണ്ടി വരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.